ചെറിയ മുടക്കിന് നല്ല അടിപൊളി അൾട്ടോ 800 മയും വെയിലും കൊള്ളാൻ പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ, ഇത് നമുക്കൊരു 1.75-ന് ഫൈനൽ.
ഏടില്ലേ മോഡൽ എത്ര?
2012 13 രജിസ്റ്ററുണ്ട്. നല്ല മെക്കാനിക് രജിസ്ട്രേഷനാണ്.
12 മോഡൽ 13 രജിസ്ട്രേഷനിലാണ്. 1.65-ഓ
1.75.
1.75 കൊടുക്കാം. ലോൺ കയറൂലേ?
നല്ല വണ്ടി. ആ ലോൺ നമുക്കൊരു ഒന്നര റുപ്യ അടുത്തിട്ട് ലോൺ 10-15 റുപ്യ കണ്ടിട്ട് ഞാൻ ഇറക്കി കൊടുക്കും.
ലോൺ കയറും. ഓ, 20-25,000 റുപ്യ ഇറക്കാം. അതേപോലെ നല്ല അടിപൊളി ബീറ്റാണ് ഇറക്കുന്നുണ്ട്.
ഇത് 1.35-ന് കൊടുക്കാം. 2012 LS ആണ്.
12 മോഡൽ LX ആണ്.
രണ്ടാമത്തെ ഓണർഷിപ്പ്. അത് ബീറ്റിനുള്ള കംപ്ലൈന്റ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കേൾക്കാൻ തരും. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ക്വാളിറ്റി ആ നല്ല വണ്ടി.
അതേപോലെ എല്ലാ അടിപൊളി വണ്ടികളുണ്ടല്ലോ അവിടെ. ഇതാണ് വില ഉണ്ട്.
2017 വണ്ടിയാണ്.
ആ ആ
LXI ആണ് വരുന്നത്. ഇത് നമുക്കൊരു 2.65-ന് കൊടുക്കാം.
2,65,000-ന് മാക്സിമം ലോണേ കയറും.
ആ, 2 റുപ്യ ലോൺ കയറും. ഒരു 65 റുപ്യ ഉണ്ടെങ്കിൽ 60 റുപ്യ ഉണ്ടാകും.
10-60 റുപ്യക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ? അതേപോലെ നല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
അൾട്ടിസ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് NOC-യിലാണ്. NOC എടുത്തിട്ടില്ല. NOC എടുക്കണ ആൾക്ക് ആളെ പേരിൽ മാറ്റി കൊടുക്കും.
മാറ്റം കൊടുക്കും.
ഇപ്പൊ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളത്. ഓക്കെ, എത്ര മോഡലുണ്ട്?
GL ആട്ടത് ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഇത് 2015.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 6.85-ന് കൊടുക്കാം.
6.85-ന് NOC-യിലാണ്.
ആ, NOC-യിൽ ഇത് GL വരുന്നത്.
അല്ല, കേരള നമ്പർ ആയിട്ടില്ലല്ലോ. NOC-യിൽ കൊടുക്കാം.
ജെയും ജി ഒക്കെ ഇതില് റേറ്റ് കമ്മി.
ആ വ്യത്യാസം വരുന്നുണ്ട്. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണല്ലേ?
ഇത് ഏറ്റവും ഫുൾ ലോഡാണ്.
ഓക്കെ, ഫുള്ള് പക്ക വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. നല്ല വണ്ടിയാണ്.
ഓക്കെ, അതേപോലെ അടിപൊളി സണ്ണിക്കുട്ടുണ്ടല്ലോ.
സണ്ണി ഇത് 2013 XB ആണ്.
ആ വരുന്ന വണ്ടി എത്ര വയ്ക്കണ്ടേ?
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 3.15-ന് ഇതും കൊടുക്കാം.
3.15-ന് കൊടുക്കാം, കുറച്ച് കൊടുക്കും.
കൊടുക്കാം. ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറും? 50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ, ഏകദേശം ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ
10-50 രൂപ കൊടുക്കാണ്ടോ നിങ്ങൾക്ക് വീഡിയോ ഇറക്കാലോ അല്ലേ?
ഇറക്കാം.
ഈ വീഡിയോയിലുള്ള നമ്പർ അങ്ങോട്ട് 4 നമ്പർ കൊടുക്കാം. 4 നമ്പറിൽ വിളിച്ചോളി. ഏത് വണ്ടിക്ക് വിളിച്ചാലും സെറ്റ് ആയി തരുമല്ലേ?
ഓ, എല്ലാം.
ബെൻസിനും BM-നൊക്കെ വിളിച്ചോളൂ, അതും സെറ്റ് ആയി തരും. അതാണ്.
ആ.